ഹലോ, Krishna's World-ലേക്ക് സ്വാഗതം. ഒരു പ്രാർത്ഥന ഗാനമാണ് ഞാനിന്ന് ആലപിക്കുന്നത്. ഞാൻ റിഫ്രഷർ കോഴ്സിന് വേണ്ടി കോട്ടയത്ത് പോയ സമയത്ത് അവിടെ നിന്ന് പഠിച്ചെടുത്ത ഒരു പ്രാർത്ഥനയാണ്.
കാരുണ്യരൂപനാം സർവേശ്വര, കാരുണ്യം ഞങ്ങളിൽ ചൊരിയേണമേ. കാരുണ്യരൂപനാം സർവേശ്വര, കാരുണ്യം ഞങ്ങളിൽ ചൊരിയേണമേ. സ്നേഹമാം സേവന വീഥിയൊരുക്കുവാൻ ഞങ്ങളിൽ ശക്തി പകർന്നിടണേ, ഞങ്ങളിൽ ശക്തി പകർന്നിടണേ. കാരുണ്യരൂപനാം സർവേശ്വര, കാരുണ്യം ഞങ്ങളിൽ ചൊരിയേണമേ. ജീവിതമാം വഴിത്താരയിൽ ഞങ്ങൾക്കു താങ്ങും തണലുമായി തീർന്നിടണേ. ജീവിതമാം വഴിത്താരയിൽ ഞങ്ങൾക്കു താങ്ങും തണലുമായി തീർന്നിടണേ. എന്നും സ്മരിക്കുമീ ശ്രീകോവിൽ ഞങ്ങൾക്കു പുണ്യഭൂവായെന്നും തീർന്നിടണേ, പുണ്യഭൂവായെന്നും തീർന്നിടണേ. കാരുണ്യരൂപനാം സർവേശ്വര, കാരുണ്യം ഞങ്ങളിൽ ചൊരിയേണമേ. സ്നേഹമാം സേവന വീഥിയൊരുക്കുവാൻ ഞങ്ങളിൽ ശക്തി പകർന്നിടണേ, ഞങ്ങളിൽ ശക്തി പകർന്നിടണേ. കാരുണ്യരൂപനാം സർവേശ്വര, കാരുണ്യം ഞങ്ങളിൽ ചൊരിയേണമേ.
അന്ന് ഞങ്ങളോടൊപ്പം റിഫ്രഷർ കോഴ്സിന് ഒരു അമ്പത് പേരുണ്ടായിരുന്നു. പല പ്രൊജക്റ്റിൽ നിന്നായിരുന്നു, I C D S പ്രൊജക്റ്റിൽ നിന്ന്. ആർക്കെങ്കിലും ഈ പ്രാർത്ഥന ഓർമ്മ വരുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഓക്കെ.